എന്തെങ്കിലും
ഉണ്ടോ?
ഉള്ളിൽ എന്തെങ്കിലും ഇത് തുറക്കേ.
അതിന്റെ മോളിലാണ് കേറുവേ.
കേറിപ്പോയാ കിട്ടൂല.
ആ,
എലി പോണ പോലെയാണ്.
ഒരിക്കൽ അച്ഛൻ വെച്ചിട്ട് കേറിയതാ. ആ, പിന്നെ പിടിക്കാൻ കിട്ടണ്ടേ?
തൂങ്ങിക്കോ തൂങ്ങിക്കോ തൂങ്ങിക്കോ, അവിടെ അവിടെ തൂങ്ങ് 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 തൂങ്ങ്. തൂങ്ങിയോ? പിടിച്ച തൂങ്ങ്. ഞാൻ വിട്ടു കേട്ടോ, ഞാൻ പിടിക്കൂല, ഞാൻ പിടിക്കൂല. തൂങ്ങ്, ഇവിടെ തൂങ്ങ്, മേലെ തൂങ്ങ്, ഇവിടെ തൂങ്ങടാ, ഇവിടെ പിടിച്ച് തൂങ്ങ്.
ഇനി ബിസ്ക്കറ്റ് കൊടുത്ത പോലെ.
ഇവിടെ പിടിക്ക്, അവിടെ അല്ല. ഞാൻ വിട്ടു, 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 ഞാൻ വിട്ടു.
Yes. കണ്ടൊരു കാര്യം കാട്ടി കണ്ട പിന്നെ ഞങ്ങൾക്ക്.
ഞാൻ വിട്ടു വിട്ടു, ഞാൻ വിട്ടു. ഇജ്ജെങ്ങനെ കേറാൻ? കേറിക്കോ, ഇവിടെ കേറിക്കോ. പോവാ മതി. അടുത്ത സ്ഥലത്തേക്ക് പോവാ. കേറ് ഇവിടെ.
ടാറ്റാ പോയിക്കോളി.
കേറ്.
ടാറ്റാ പോയിക്കോ.
നമുക്ക് പന്തലിന്റെ അവിടെ പോയി പന്തലിന്റെ മേലെ കേറാം.
അടിപൊളി.
പന്തലിന്റെ മേലെ കേറി കേറ്. ഇല്ലേ? അപ്പൊ ജിന്നെ പറ്റിച്ച? ജിന്നെ പറ്റിച്ചപ്പോ പറ്റിച്ചോ?
എങ്ങനുണ്ട്?
എന്തപ്പ അവിടെ കേറി പോവുക. ഞാൻ നന്ദനെ കേറട്ടെ. നന്ദേ, ഇവിടെ കേറി. അച്ഛനെ കുട്ടി ഇവിടെ ഒന്ന് കേറിക്കോ. ഇജ്ജ് കേറിട്ടോ. നമുക്ക് കേറി, കേറി. നമുക്ക് അടുത്ത അടുത്ത അവിടെ അതിന്റെ മേലെ കേറാം. ആ കബോർഡിന്റെ മേലെ കയറി തരാം. അവിടെ ആ റൂമിൽ.
തീർന്നല്ലോ, എല്ലാരും കത്തിക്കലും തീർന്നല്ലോ. ഇനി നിങ്ങൾ അവിടെ നിന്നോ.
ഇഷ്ടപ്പെട്ടു കുട്ടി.
ചന്തപ്പ, ആ ഇന്ന് അതിന്റെ മേലെ കയറി വെക്കാൻ മതി. അതിന്റെ മേലെ അജുമാമനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്.
എങ്ങനെ പറിച്ചെടുക്കാം എന്നുള്ളതാണ് അപ്പൊ.
അതിന്റെ മേലെ കയറി വാ. ആ കബോർഡിന്റെ മേലെ.
ഞാൻ കബോർഡ് കയറാം.
ഇന്ന് ഞാൻ കയറൂല കേട്ടോ.
ഇതാണ്.
കൂറ കൂറ കൂറുണ്ട് ഇവിടെ.
പാറ്റ പാറ്റ. അമ്മേ. ശരാ, പാറ്റുണ്ട്.
വേറെ ഇങ്ങോട്ട് പോവാ പാറ്റ. ഇജ്ജ് കണ്ടോ എത്ര വലിപ്പമുണ്ട് കൂറേനെ? കണ്ടോ? ഏ? അത്ര വലിപ്പമുണ്ട്. ഇവിടുത്തെ
അമ്മേ.
ഇവിടുത്തെ.
അയ്യോ കുട്ടി, അയ്യോ കുട്ടി.
അപ്പൊ ഇന്നലത്തെ സക്സസ്ഫുൾ നെയ്ച്ചോറ് ചിക്കൻ കറിയിൽ നിന്ന് പ്രചോദനം കൊണ്ട് ഇന്ന് സുഭാഷ് ഏട്ടൻ അവതരിപ്പിക്കുന്ന പുതിയ പുടുത്തെന്ന് പുതിയ പുതിയ കുക്കിംഗ് വീഡിയോ ആണ്.
ഇന്നെന്താ സു?
കൂന്തൽ.
ഇന്ന് കൂന്തൽ റോസ്റ്റ് അല്ലേ?
ഇതാരാ? ഏതാണ്ട് അമ്മ? കണ്ണടച്ച് തൊട്ടിട്ട് പറ.
കണ്ണടച്ചിട്ട് പറയണേ.
കണ്ണടച്ച് തൊട്ടിട്ട് പറയണേ. ഏതാണ്ട് അമ്മ?
ഓക്കെ, കണ്ണടച്ച്.
കണ്ണ് തുറക്കാൻ പാടില്ല. ഞാൻ തൊടിച്ചു.
തൊട്.
കണ്ണടക്കി, കണ്ണടക്കി.
കണ്ണടച്ചിട്ട്.
ഏതാണ്ട് അമ്മ?
തൊട് തൊട് തൊട്ട്.
കൈ കൊണ്ടോ, കൈ കൊണ്ടോ.
തൊട്.
ഇതെന്റെ അമ്മയാണോ? കൊക്കണോ? കണ്ണ് തുറക്കണ കള്ള.
ഇത് നോക്കാന്ന് പറഞ്ഞു.
ഞാൻ ഒന്ന്
കണ്ണടക്കി കണ്ണടക്കി കണ്ണടക്കി
കണ്ണടക്കി, കണ്ണടക്കി.
കണ്ണടക്കിട്ടോ.
കണ്ണടക്കി, കണ്ണടക്കി.
ആ.
ഏതാണ്ട് അമ്മ? കണ്ണടക്കി, തുറക്കരുതേ. ഏതാണ്ട് അമ്മ?
കറക്റ്റാട്ടോ.
ആ, ഇനി ഇതാരാ പറയാ?
ഇനി ഇതാരാ?
ഇതാരാ പറയാ? ഏയ്, കണ്ണ് തുറക്കണ്ടേ കള്ളായി.
എന്നാ അടുത്തത്.
ആ, ഒന്നുകൂടി,
കള്ളത്തരം കാണിക്കല്ലേ.
കണ്ണടക്കി കണ്ണടക്കി ഇങ്ങോട്ട് വെക്കി.
ഇങ്ങനെ സുഖത്തിന്റെ തോളത്തേക്ക് കിടക്ക്. അങ്ങനല്ല, അങ്ങനല്ല, വള കിടക്കല്ലേ, ഇവിടെ കിടക്ക്.
കണ്ണ അവിടെ കിടക്ക്.
ആ, ഇനി കണ്ടുപിടിക്കും.
ഓക്കെ.
ആ, ഇനി പറ, ആരാ? ഇതാരാ?
ഇതാരാ പറ?
കറക്റ്റാണോ?
ഒന്നുകൂടി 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 കിടക്ക്.
ആ, ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് കിടക്കടി. ഇതാരാ?
ഏ,
ആ, ഗോകുവാണ്.
ഏ?
Correct correct.
Correct. ഒന്നുകൂടി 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 നോക്കട്ടെ, ശരിക്കും മനസ്സിലായി.
ആ, കണ്ണടച്ചോ.
കാണിക്ക് കാണിക്ക്. ഞാൻ എന്നെ പൊത്തി പിടിച്ചിടാ.
ഇങ്ങ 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 ഇങ്ങ.
കൈ കൊണ്ട, കൈ കൊണ്ട, നോക്കരുത്, ഇജ്ജ് കൊള്ളനാണ് ഇജ്ജ്.
ആ ആ, നോക്കല്ലേ. ആ
ആ, നിക്ക് നിക്ക്. ഇതാരാ? ആ ആ
ആ, എന്നാ ഒന്നുകൂടി.
കറക്റ്റ്.
ആ, ഇനി ഒന്നുകൂടി, ഒന്നുകൂടി, ഇനി ഒന്നുകൂടി, ഇനി ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി കിടക്ക്, ഒന്നുകൂടി കിടക്ക്.
കറക്റ്റ് കറക്റ്റ്. ഇങ്ങനെ ഇങ്ങനെ നോക്കട്ടെ, ഒന്നുകൂടി നോക്കട്ടെ.
ഒന്ന്.
ഓക്കെ.
ഇതാരാ? ആ, ആര്?
പറ്റിച്ചേ. അയ്യമ്മ ഇവിടെയാണ് കള്ള.
അയ്യോ,
പറ്റിച്ചേ.
ഇനി ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി കിടക്ക്.
ഒന്നുകൂടി കട, ഒന്നുകൂടി കണ്ണടച്ചോ.
ആ, ഒന്നുകൂടി കിടക്ക്, ഒന്നുകൂടി കിടക്ക്. കട്ടക്കട ഇവിടെ എന്നെ പൊത്തി പിടിക്കിട്ടാണ്.
ആ ആ ആ.
ഇതാരാ? അയ്യേ.
അയ്യേ, അത് കോക്കുവാണ്. അയ്യയ്യേ, മതിയായി, ഓന് മതിയായി.
അയ്യോ, തെറ്റി.
നിക്ക്.
സുഭാഷ് ഏട്ടൻ കൂന്തൽ റോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ലോഡ് ചെറിയുള്ളി എന്നെ കൊണ്ട് നന്നാക്കിച്ചു ഗൈസ്.
ആ, അയ്യോ, ഞങ്ങള് പോകുമ്പോഴേക്ക് ചെറിയുള്ളി പൊളിച്ചു കൊണ്ടോണം എന്നാണ് സുഭച്ചൻ.
ആ, അതിനു വേണ്ടിട്ടല്ല.
ഞാൻ എന്നിട്ട് ചോദിച്ചു, ഞാൻ ചോദിച്ചു,
ഇപ്പൊ ഞാൻ വെല്ലുവിളി ഇട്ടുണ്ടാക്കും, കൊണ്ടപോളെ ചെറുള്ളി പുളിപ്പിച്ചെന്നെ കൊണ്ട്.
ഞാൻ എന്നിട്ട് ചോദിച്ചേ നമുക്ക്
ഇവൻ പറയണേ, ഞാൻ ചോദിച്ചേ ചെറിയുള്ളി ഇവിടുന്ന് വാങ്ങിക്കൊണ്ടോണം. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് റിസ്ക്കാ സുഭാഷ്, അവിടെ എത്തി കഴിഞ്ഞാൽ പകുതി ചീഞ്ഞാവുന്നു. അപ്പൊ പറയണേ അതിനെ നമ്മൾ ഇവിടുന്ന് പൊളിപ്പിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് ചെറിയുള്ളി.
ഞാൻ ഇടയിൽ ചോദിച്ചു നൈസായിട്ട് നമുക്ക് സവാള പോരെ.
പോരാ, ടേസ്റ്റ് പറഞ്ഞ.
ഇതാ ഒരു ലോഡ് ചെറിയുള്ളിയും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും. എന്താ ചവിട്ടില്ല, ഞമ്മള് തുടച്ചതാണെന്ന്. സോറി, വീഡിയോന്റെ ആഘാതത്തിൽ.
ദേ ചേച്ചി കഷ്ടപ്പെട്ട് തുടക്കണ കാര്യങ്ങളുണ്ടല്ലോ.
എന്നോ എന്റെ ഭാര്യ കഷ്ടപ്പെട്ട് ഖത്തറിൽ വരെ തുടക്കാത്ത പോലെ. എന്നിട്ട് ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് തുടച്ചപ്പോ അത്
ആ ചേച്ചി ഇവിടെ വന്ന് കാണുമ്പോ അത് ഭയങ്കര സംഭവം തന്നെ. തുടക്കന്മാര് ഒന്നുകൂടി ശ്രീ, ഒന്നുകൂടി തുടക്കി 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 തുടക്കി.
വീഡിയോ എടുക്കാനുള്ള ഒറ്റ കാരണത്തിന്.
തുടലടാ.
എന്നാ ഞാൻ കുറച്ച് ചവിട്ടി ചളയാക്കി തരാം.
ശ്രീജിത്ത് കൊടുക്ക, ശ്രീജിത്ത് ഒരു തലയ്ക്കൊന്ന്.
എന്താ ഇവരൊക്കെ ചന്തുവിനെ കാട്ടി കഷ്ടമാണല്ലോ.
ശ്രീജി, ഞാനാണെങ്കിൽ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ.
ഞാനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു.
കൊടുക്ക് കൊടുക്ക്, ഓന്റെ തലമണ്ടയ്ക്കൊന്ന് കൊടുക്ക്.
എന്നാലും എന്താ ശ്രീമോളെ, സത്യമായിട്ട് ശ്രീമോള് പണിയെടുക്കണ ഞാൻ കാണുന്നപ്പോളാ.
കിട്ടും. തല്ലാ വന്നാ കിട്ടും.
കഴിഞ്ഞു പരിപാടി, കഴിഞ്ഞു, തീർന്നു, അത് തീർന്നു. അല്ല ഇപ്പൊ എന്തിനാ പണിയെടുക്കണേ? ഇത് ഇന്നലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപകാരമായിരുന്നു. അമ്മ നിങ്ങളെ മോളെ കിളി പോയി.
ഇന്നലെ ഓളൊന്നും ചെയ്തില്ല.
ഇന്നലെ അല്ല ചെയ്യേണ്ടത്, ഇന്ന് വേണ്ട, കഴിഞ്ഞു, ഇവിടെ പരിപാടി തീർന്നു.
നീ വീട് കാഴ്ച കഴിഞ്ഞിട്ടും പന്തലഴിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ ആളാ. രണ്ടു ദിവസം കിടക്കട്ടെ, നല്ല രസല്ലേ എന്ന്. അതാണ് ഇവൻ.
അതിനിപ്പോ അടുത്ത engagement അല്ലേ?
അതിനാ അത് ഓളെ വീട്ടിലല്ലേ?
നാ, അതുവരെ പന്തലിവിടെ കിടക്കട്ടെ.
എന്നാലും ഇവിടെ ഒരു ഗുമ്മായിക്കോട്ടെ.
ആ, ഇവൻ പറയടാ engagement വരെ ഇവിടെ എന്തെങ്കിലും വേണ്ടേ?
അല്ല, ഇന്നോ നാളെ ഞാനോ തെറ്റാണെങ്കിൽ എനിക്ക് യൂസ് ആവുമല്ലോ.
എന്റെ വീട്ടിൽ വെച്ചിട്ട് എന്റെ കല്യാണം. നീ എന്തിനാ ഈ നനഞ്ഞോടത്ത് ചോട്ടണത്?
അതായത് എന്താ ചന്തപ്പ, അതാ ഇതാ വരും, നനഞ്ഞോടത്ത് എല്ലായിടത്തും ചവിട്ടിട്ട് വരും.
ആ,
ചന്തു
എന്താ അവസ്ഥ അത്?
അല്ല
ഇപ്പൊ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ
എന്താ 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 അവന്റെ തലയ്ക്കൊരു കോട്ടം?
മൂക്കിനെ ഞാൻ കുത്തും, പോയിക്കോ.
വിശ്വസിക്കാൻ അത്രയും ചെലവഴിച്ച്
ദാദാ ഇവനാണ് ഇവനാണ്.
ഈ എന്തൊക്കെ തരികിടം കളിച്ചു.
ഒരുത്തന് പറക്കണം, ഒരുത്തന് വണ്ടിയിൽ പോണം.
ആ ആ
അക്കൂനതാണ് ബൈക്കിൽ എങ്ങനെ പോണം.
അക്കു ഭയങ്കര ഫീലിങ്സിലായിരുന്നു. അക്കുവിന് ബോറടിക്കാണ്, അക്കുവിനെ ഒന്ന് ബൈക്കിൽ കൊണ്ടുപോവോ?
ഒരു 10 പോക്കയില് പോയിണ്ട്.
ആണോ?
ഇന്നാലും പോകുമ്പോ ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ.
എന്തൊരു സ്വൈര്യം. സത്യം പറഞ്ഞാ എന്റെ തല തിരിഞ്ഞ ഒരു കല്ലുണ്ട് ഓനെ കയ്യിലുണ്ടാവും.
VR-ൽ വെച്ചിട്ട് VR-ൽ പോണ പോലെ ബൈക്കിൽ.
ഓലെ ജനാലിൽ ഒരു കല്ല് കൊണ്ടുപോയിട്ട് ആ പെരക്കിലിട്ടാണ് ഇത് ഉപാധി തല തിരിഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ പോയിട്ട്
അമ്മ ഓഫായി കൊടുത്ത ചേച്ചി. അങ്ങനെ ചന്തു നോക്കി തുടച്ചോ തുടച്ചോ തുടച്ചോ.
ചന്തു തുടക്കരുത്. ചന്തു നോ.
അപ്പൊ ഓൻ പറയാ, ഇതൊരു കല്ലെടുത്തിട്ട്
ഈയമ്മ തുടക്കിയല്ലേ? ഈയമ്മ തുടക്കിയല്ലേ? ചന്തു തുടക്കരുത് കേട്ടോ.
അല്ലെങ്കിൽ ഓനെ ജനാലിന്റെ ഉൾപ്പെടെ
ഈയമ്മന്റെ കുട്ടിയല്ലേ, ചക്കര കുട്ടിയല്ലേ, തുടക്കണ്ട കേട്ടോ. ഈയമ്മ തുടച്ചോളാട്ടോ.
ഇതൊക്കെയാണ് ഓന്റെ ഉപദേശം.
എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണേ അല്ലേ ചന്തു? ഈയമ്മനെ ഹെൽപ്പ് ചെയ്തതാ? അയ്യോ, ഹെൽപ്പ് ചെയ്തതാ പൊന്നെ.
അയ്യോ,
കുട്ടി ഈയമ്മനെ ഹെൽപ്പ് ചെയ്തതാ? ഹെൽപ്പ് ചെയ്യണ്ട, ഹെൽപ്പ് ചെയ്യണ്ടട്ടോ പൊന്നെ.
ഹെൽപ്പ് ചെയ്യണ്ട,
പൊന്നു ഹെൽപ്പ് ചെയ്യണ്ട. പൊന്നു ഇവിടെ വെള്ളാവൂടാ.
മതി പൊന്നു, അവിടെ വെക്ക്.
ആ മതി മതി, എന്റെ നല്ല കുട്ടിയാട്ടാ. മതി മതി മതി. Thank you thank you thank you thank you. കുട്ടി ഇവിടെ വെക്കുക.
കുരുത്തക്കേടിന്റെ മരാണത് അല്ലേ? കുരുത്തക്കേടിന്റെ മരാണ്, പിരിപിരിയാണ്.
പി പി ചന്തുവാണ് ഞങ്ങളുടെ വട്ടപ്പേര്, പൊരി പൊരി ചന്തു.
വള്ളിച്ചന്തോന്നും പേരുണ്ട് ചന്തുവിന്, വള്ളിച്ചന്തോന്ന് പേരുണ്ട്.
അത്
കാരണം എന്താ വെച്ചാല് അത് അജുവിന്റെ ഫ്രണ്ട് വിളിച്ചതാണേ.
കളിക്കാണ്.
നന്ദക്കുട്ടി ഒരു എന്താ പൈനാപ്പിൾ എന്തോ തിന്നായിരുന്നു. അത് തിന്നണോടത്തുനിന്ന് അത് വലിച്ചെറിഞ്ഞു. ഓൻ പോയി എടുത്തുകൊണ്ട് വലിച്ചെറിഞ്ഞു. അപ്പൊ ആ ചെക്കൻ ചോദിച്ചതാ, എന്തിനാടാ ഈ വള്ളിയൊക്കെ പിടിച്ച വള്ളിച്ചന്തു? വള്ളി പിടിച്ച് തല്ല് കിട്ടുന്ന ആളാണോ അവൻ?
വള്ളി
വള്ളിച്ചന്തു, വള്ളിച്ചന്തു.
വള്ളിച്ചന്തു.
അന്റെ പേരെന്താ? വള്ളിച്ചന്തു പറയാം. എന്താ പേര്? ഓ, ചന്തു അല്ല, വള്ളിച്ചന്തു.
ചന്തു വള്ളിന്നോ?
വള്ളിച്ചന്തു.
ചന്തവള്ളി നാക്കിക്കോ തൽക്കാലം.
എങ്ങനെ ചന്തു വള്ളിച്ചന്തു പറയാ? ചന്തു വള്ളി അല്ലടാ, വള്ളി ചന്തു.
അയ്യോ
എന്താ വള്ളി ചന്തു പറ, വള്ളിച്ചന്തു പറ.
മതി, ഈയമ്മേനെ ആരും സഹായിക്കണ്ട അവിടെ.
എങ്ങനെയാ പറയാ വള്ളിച്ചന്തു? വള്ളിച്ചന്തു. അങ്ങനെ സുഭാഷ് ചേട്ടൻ അതികഠിനമായ കുക്കിങ്ങിലാണ്.
ചിക്കോ, പച്ചമുളക് ഞാൻ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് തോന്നുന്നു.
ആ കണ്ടോ, ഞാൻ ഇതാണ് ഒരു 100 വിളി. ചിക്കോ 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 ചിക്കോ.
കത്തിയുണ്ടോ
കണ്ടോ, നീ കത്തി
അവിടെ? എവിടെ നമ്മൾ എങ്ങനെ അങ്ങോട്ട് എത്തിയില്ല തന്നെ.
കത്രിക തരാം.
ആ ഓക്കെ. പിന്നെ കല്ലുപ്പുണ്ടോ അതോ പൊടിയുപ്പാണോ ഉള്ളത്?
കല്ലുപ്പോ പൊടിയുപ്പാ ഉള്ളത്, കല്ലുപ്പ ഇല്ല.
ആ കല്ലുപ്പില്ലല്ലോ. അപ്പൊ ടേസ്റ്റ് പറഞ്ഞ എന്നോട് പറയും.
ഓ, കല്ലുപ്പ് പൊടിയുപ്പ് മാറുമ്പോഴേക്ക് ടേസ്റ്റ് ആയിട്ട് കുറയാ.
ആ മാറും. ഇൻഗ്രീഡിയൻസ് എനിക്ക് അതേ സാധനം കിട്ടണം, ഇല്ലാത്തൊരു കളിയില്ല. ഖത്തറിൽ മൊത്തം ജയിച്ചു പണിയെടുപ്പിക്കും, ഇവിടെ വന്നപ്പോ അനിയത്തി എടുപ്പിക്കാൻ തുടങ്ങി.
ഞാന് സുഭാഷ് ഏട്ടനോട് പറഞ്ഞതാ ഞാൻ വേണമെങ്കിൽ ഉണ്ടാക്കി തരാന്ന്. അപ്പൊ സുഭാഷ് ഏട്ടന് പറ്റൂല, ഞാൻ ഉണ്ടാക്കിക്കോളാം ഞാൻ ഉണ്ടാക്കിക്കോളാന്ന്. അതെന്താ?
പരീക്ഷണത്തിന് എനിക്ക് താല്പര്യമില്ല ചിക്കു. എനിക്ക് കൂന്തൽ എന്ന് പറയുമ്പോ എനിക്കിതിനൊരു ടേസ്റ്റ് എന്റെ മനസ്സിലുണ്ട്.
അപ്പൊ പിന്നെ
ഞാൻ കൂന്തൽ വാങ്ങിക്കൊണ്ടപ്പോ തന്നെ യൂട്യൂബ് നോക്കിയില്ലേ?
ആ നോക്കി.
നോക്കിയില്ലേ?
ആ നോക്കി, ഞാൻ നോക്കി, ഞാൻ കൂന്തൽ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കി.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി.
അപ്പേക്ക് സുഭാഷ് ഏട്ടൻ വന്നിട്ട് ഞാൻ വെച്ചോളാന്ന്.
കറിവേപ്പില തക്കാളി.
അജു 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 അജു.
ചിരിച്ചു ചിരിച്ചു ചിരിച്ചു.
എല്ലാരോടും ഒരു ഹായ് പറയൂ പൊന്നി.
വ്ളോഗർ കുഞ്ഞാപ്പ് നല്ല റീച്ചാണ് കുറച്ച് ദിവസമായി. കരിവേപ്പില പൊട്ടിക്കാൻ പോയത് വേറെ, മറ്റേ ഇതെടുത്താ പോയത്.
ആ പിന്നെ പക്ഷെ അത് ഞാൻ വെളിച്ചത്തിന് വേണ്ടി എടുത്തതാ. കരിവേപ്പില പൊട്ടിക്കാനാണ് പോയതെങ്കിലും വെളിച്ചത്തിന് വേണ്ടി എടുത്തതായിരുന്നു. അവസാനം എന്നെ ചട്ട കേൾപ്പിച്ച് സുഭാഷേട്ടൻ മുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ഞാനാണ് കുക്കിംഗ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കൂന്തൽ നമ്മൾ കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ഈ ഇളക്കല് കാരണം ടേസ്റ്റ് കൂടുമോ എന്നുള്ളതാണ് സംശയം. ഇതും ഒരു കലയാണ്, കുക്കിംഗ് ഒരു കലയാണ്,
എന്താ പറഞ്ഞേ? Cooking cooking cooking.
Cooking ഒരു കലയാണ്.
ആരെ കല?
അങ്ങനെ എല്ലാവർക്കും എല്ലാവരുടെയും
ആ കരയിൽ ചിക്കു എവിടെ ഇരിക്കണ പറ. അടുത്താണോ ദൂരെയാണോ അതറിഞ്ഞാ മതി.
ഇങ്ങനെ പലരും തളർത്തും, പക്ഷെ നമ്മൾ തളരരുത്. ആ ട്ടോ.
എന്താണ്? അയ്യോ, വലിച്ചോടിക്കണേ.
അങ്ങനെ കൂന്തൽ റോസ്റ്റ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം വേണ്ടേ?
ആ വെള്ളം ആയിക്കോളും. കൂന്തളം ഇറങ്ങണ വെള്ളം.
എടാ ചന്തു, ഇത് നന്ദമ്മയുടെ കുപ്പായല്ലേ? ഇതൊക്കെ എന്തിനാ ഇട്ടത്?
ഇവിടെ പിന്നെ ഓരോ നിശ്ചയം നടത്തും. നിശ്ചയം അതിവിടെ ഓഡിറ്റോറിയം.
അങ്ങനെ കൂന്തൽ കറി ഇവിടെ സെറ്റ് ആയിരിക്കുകയാണ്.